നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. ഷവർമ പ്രിയർക്കായി ഇതാ ഒരു സന്തോഷ വാർത്ത. ഷവർമയിൽ വ്യത്യസ്ത രുചികൾ പരീക്ഷിക്കുന്നവർക്ക് പെരിന്തൽമണ്ണയിൽ എത്തിയാൽ ഇനി ഫിഷ് ഷവർമയുടെ രുചി അറിയാം. കേരളത്തിൽ ആദ്യമായി ഫിഷ് ഷവർമയും വെറൈറ്റി ഫ്രൂട്ട്സ് ഇനങ്ങളും കോൾഡ് പ്രോസസ്സിംഗ് ടെക്നോളജിയിലൂടെ ഒരുക്കുന്ന രുചികരമായ ജ്യൂസുകളുമായി തങ്ങൾസ് ഫ്രൂട്ട്സ് വേൾഡ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഫ്രൂട്ട്സ് വിപണന രംഗത്ത് പെരിന്തൽമണ്ണയ്ക്കെന്നും പുതുമകൾ സമ്മാനിച്ച തങ്ങൾസ് ഫ്രൂട്ട്സ് വേൾഡ് ഇതാ മറ്റൊരു പുതുമയുമായി നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിൽ ആദ്യമായി ഫിഷ് ഷവർമയുടെ രുചി ഷവർമ പ്രിയർക്കായി ഒരുക്കിയിരിക്കുകയാണ് ഫ്രൂട്ട്സ് വേൾഡ്. ഒപ്പം സ്വദേശിയും വിദേശിയുമായി ഫ്രൂട്ട്സ് ഇനങ്ങളുടെ വിശാലമായ കലവറയുമുണ്ട്. കോൾഡ് പ്രോസസിംഗ് ടെക്നോളജി ഉപയോഗിച്ച് ഫ്രൂട്ട്സുകളുടെ ഗുണവും തനിമയും രുചിയും ചോരാതെ തയ്യാറാക്കുന്ന ഫ്രഷ് ജ്യൂസ് ഐറ്റംസുകളോടൊപ്പം burger, sandwich, snacks, cakes, wafers എന്നിവയുമുണ്ട്. ഇരട്ടി വലിപ്പത്തിൽ ഇരട്ടി വൈവിധ്യങ്ങളോടെ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച തങ്ങൾസ് ഫ്രൂട്ട്സ് വേൾഡിന്റെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
വർഷങ്ങളായി ഫ്രൂട്ട് വ്യവസായ രംഗത്ത് വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനമാണ് തങ്ങൾസ് ഫ്രൂട്ട് വേൾഡ് എന്നുള്ളത്. അത് നവീകരിച്ചുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ നവീകരിച്ചതിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞത്. നമ്മുടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പല ഫ്രൂട്ടുകളും ഇവിടെ സുലഭമാണ്. വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് തന്നെ സന്ദർശിക്കാനും നല്ല ഫ്രൂട്ടുകൾ അത് ലഭിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനം കൂടിയാണ് തങ്ങൾസ് ഫ്രൂട്ട് വേൾഡ് എന്നുള്ളത്. ഈ സ്ഥാപനത്തിന് എന്റെ എല്ലാവിധ ആശംസകൾ നേരുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ ഫ്രൂട്ട്സ് വേൾഡ് മാനേജിംഗ് ഡയറക്ടർമാരോടൊപ്പം കുടുംബാംഗങ്ങളും സാമൂഹ്യ രംഗത്തെ പ്രമുഖരും സംബന്ധിച്ചു. രുചി വൈവിധ്യങ്ങൾ തേടി പെരിന്തൽമണ്ണയിലെത്തുന്നവർക്കിടയിൽ ഇപ്പോൾ പുതിയ ട്രെൻഡ് ഒരുക്കുകയാണ് തങ്ങൾസ് ഫ്രൂട്ട്സ് വേൾഡിലെ ഫിഷ് ഷവർമ.
അമൂർ മത്സ്യം ഉപയോഗിച്ചാണ് ഈ രുചികരമായ ഫിഷ് ഷവർമ തയ്യാറാക്കുന്നത്.
ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും നമ്മൾ ഫിഷ് ഷവർമയിൽ ഫിഷിൽ ഷവർമ ഉണ്ടാക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് അമൂറ് എന്ന് പറഞ്ഞ മീനുണ്ട്, അത് ഉപയോഗിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് അത്യാവശ്യം നല്ല രുചി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഇന്ന് വിപണിയിൽ ലഭ്യമായിട്ടുള്ള എല്ലാത്തരം ഫ്രൂട്ട്സുകളും ഫ്രൂട്ട്സ് വേൾഡിൽ ലഭ്യമാണ്. സ്വദേശിയും വിദേശിയുമായ പഴങ്ങൾ ഗുണമേന്മയോടെ ലഭ്യമാക്കാനാണ് ഫ്രൂട്ട്സ് വേൾഡ് സജ്ജമാക്കിയിരിക്കുന്നത്. ഒപ്പം വിശാലമായ പാർക്കിംഗ് സൗകര്യവും 24 ഹവേഴ്സ് ഹോം ഡെലിവറി ഫെസിലിറ്റിയുമുണ്ട്. Today News, Perinthalmanna.